മാതൃഭവനത്തിലേക്ക് ഷെക്കെയ്ന ടെലിവിഷൻ്റെ ലോകം മുഴുവനുള്ള എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകം മുഴുവനിലും അഞ്ച് ഭൂഖണ്ഡങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന ഗ്രേസ് കമ്മ്യൂണിറ്റി ഗ്ലോബൽ എന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനും അതിൻ്റെ ശുശ്രൂഷകനുമായിരിക്കുന്ന ബ്രദർ സജിത്ത് ജോസഫ്, നമുക്കേവർക്കും അറിയാവുന്നതുപോലെ ചില വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു പെന്തക്കോസ്തൽ പാസ്റ്ററായിരുന്നു. ന്യൂ ജനറേഷൻ പെന്തക്കോസ്തൽ സഭകളുടെ അത് അതിൻ്റെ തലപ്പത്തിരുന്ന വ്യക്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ധാരാളം ടെലിവിഷൻ ശുശ്രൂഷകളിലൂടെയും അത്ഭുത രോഗശാന്തി ശുശ്രൂഷകളിലൂടെയും ഒക്കെ അനേകായിരക്കണക്കിന് മനുഷ്യരുടെ ഹൃദയത്തിൽ ഇടം നേടിയിട്ടുള്ള സജിത്ത് ജോസഫ്, അദ്ദേഹം സത്യവിശ്വാസത്തെ തിരിച്ചറിഞ്ഞ് കത്തോലിക്കാ സഭയിലേക്ക് മടങ്ങി വന്നതിനെക്കുറിച്ചുള്ള ആ അനുഭവ കഥകൾ, തൻ്റെ ദൈവശാസ്ത്ര ചിന്തകൾ, താൻ കത്തോലിക്കാ സഭയിലേക്ക് മടങ്ങി വരാനായിട്ട് കാരണമായി തീർന്ന കാര്യങ്ങൾ, ഇതൊക്കെ നമ്മളോട് വളരെ സവിസ്തരം പ്രതിപാദിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ ഈ എപ്പിസോഡിൽ നമ്മൾ വിശ്വാസപരമായ ദൈവവചനാടിസ്ഥാനത്തിലുള്ള ചില കാര്യങ്ങളുടെ സംശയ ദൂരീകരണം വരുത്താനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥനയോടെ ഇതിൽ പങ്കെടുക്കാം. ബ്രദറെ, കഴിഞ്ഞ എപ്പിസോഡുകളെല്ലാം തന്നെ അനേകർക്ക്, ആയിരക്കണക്കിന് മനുഷ്യർക്ക് വളരെ പ്രയോജനപ്രദമായി തീരുകയും അനേകർ സത്യവിശ്വാസത്തിലേക്ക്, കത്തോലിക്കാ സഭയിലേക്ക് മടങ്ങി വരാൻ തയ്യാറെടുക്കുന്നു എന്ന് നമുക്കറിയാൻ കഴിയുന്നത് വാസ്തവത്തിൽ നമ്മെ സംബന്ധിച്ച് വളരെ വളരെ സന്തോഷകരമായ ഒരു കാര്യമാണല്ലോ. നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഒന്ന് അറിയേണ്ടതായിട്ടുണ്ട്. സുവിശേഷത്തിൽ ഈശോ പറഞ്ഞൊരു കാര്യം, ഭൂമിയിൽ നിങ്ങൾ ആരെയും പിതാവെന്ന് വിളിക്കരുത്, നിങ്ങൾക്കൊരു പിതാവേ ഉള്ളൂ, സ്വർഗസ്ഥനായ പിതാവ്, വേറെ ആരെയും നിങ്ങൾ പിതാവേ എന്ന് വിളിക്കരുത്. എന്നാൽ കത്തോലിക്കർ, നിങ്ങൾക്ക് ആലഞ്ചേരി പിതാവുണ്ട്, സൂസൈപാക്യം പിതാവുണ്ട്, ക്ലീമീസ് പിതാവുണ്ട്, നിങ്ങൾ നിങ്ങൾ സർവത്രാദി മെത്രാന്മാരെ നിങ്ങൾ പിതാവേ എന്ന് വിളിക്കുന്നു. ഇത് തികച്ചും ദൈവവചനത്തിന് വിരുദ്ധമല്ലേ ഈ ഈ സംബോധന?
Yeah. ഇത് ഒത്തിരി പേർക്ക് ഇത് പ്രയോജനമാകുന്നു എന്നറിയുന്നതിൽ ശരിക്കും ഈ ടോക്കിൻ്റെ പിന്നിലെ ഇൻറ്റൻഷനും ഉദ്ദേശവും അത് തന്നെയാണ്. സഭയിലേക്ക് വ്യക്തികൾ മടങ്ങി വരേണം, അത് ഒരു സൈഡിലാണ്. പക്ഷേ സത്യത്തിൻ്റെ പരിജ്ഞാനം എല്ലാവർക്കും ലഭിക്കണം എന്നുള്ളത്, ഏതെങ്കിലും ഒരു തെറ്റിദ്ധാരണ കൊണ്ട് എല്ലാ കാലത്തും മനുഷ്യരെ തെറ്റിദ്ധരിക്ക ഇരിക്കരുത് എന്നുള്ള ഒരു ഉദ്ദേശമാണ്. അതിനിങ്ങനെ ഒരു അൺഎക്സ്പെക്റ്റഡ് റെസ്പോൺസ് കൂടെ കിട്ടുമ്പോൾ ഈ പ്രയത്നം വൃഥാവല്ല എന്ന് കർത്താവിൽ ആശിക്കുന്നു. ഒരു സൈഡിൽ ഒരുപാട് പ്രോത്സാഹനങ്ങൾ, ഒത്തിരി നല്ല വാക്കുകൾ, ഒരുപാട് പേര് അവരുടെ ബന്ധുക്കൾക്കും മിത്രാദികൾക്കും എല്ലാം അയച്ചു കൊടുത്ത് ഇതാണ് സത്യം, ഇനിയെങ്കിലും നിങ്ങൾ സത്യവിശ്വാസത്തിലേക്ക് മടങ്ങി വരൂ എന്ന പ്രചോദനം ഒരു ആയിരക്കണക്കിന് ആൾക്കാർ ലോകമെമ്പാടും ഏറ്റെടുത്തു. അത് ഇൻ്റർനെറ്റിലൂടെയും വാട്സാപ്പിലൂടെയും എല്ലാം ഇങ്ങനെ വൈറലായി ഓരോ വീഡിയോയും പടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു ദിവസം കൊണ്ട് അമ്പതിനായിരം അറുപതിനായിരം പേരൊക്കെ കാണുന്നു എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ വലിയൊരു മാറ്റാണ്. ഷെക്കെയ്ന ടി വി അതിനുവേണ്ടി എടുക്കുന്ന ഈ എഫേർട്ട് അങ്ങേയറ്റം പ്രശംസനീയമാണ്. ഈ ചോദ്യം കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനും ഫേസ് ചെയ്യേണ്ടി വന്ന ഒരു ചോദ്യമായിരുന്നു. അത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നാണ് ആ ചോദ്യം വരുന്നത്. ഇരുപത്തിമൂന്നാം അധ്യായം, അതല്ലേ ഉദ്ദേശിച്ചത്?
അതിൻ്റെ ഒൻപതാമത്തെ വാക്യം.
ആ ഇരുപത്തി ആ ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യം, ഭൂമിയിൽ ആരെയും പിതാവെന്ന് വിളിക്കരുത്, ഒരുത്തനത്രേ നിങ്ങളുടെ പിതാവ് സ്വർഗസ്ഥൻ തന്നെ. അപ്പോഴാണ് ഒരു പിതാവേ നമുക്കുള്ളൂ. അപ്പോഴാണ് അച്ഛ എന്ന് നമ്മുടെ ഇടവക വികാരിയെ മുതൽ വലിയ പിതാവ് എന്ന് പിതാക്കന്മാരെ എല്ലാവരെയും, കർദിനാൾ പോലുള്ള പിതാക്കന്മാരെ എല്ലാവരെയും വിളിക്കുന്നത്. ഞാനും അങ്ങനെ തന്നെ വിളിക്കുന്നത്. എൻ്റെ ബിഷപ്പിനെ ഞാൻ പിതാവെന്നാണ് വിളിക്കുന്നത്, എൻ്റെ അച്ഛനെ ഞാൻ പിതാവെന്നാണ് വിളിക്കുന്നത്, എൻ്റെ കർദിനാളിനെ ഞാൻ വലിയ പിതാവെന്ന് വിളിച്ച് തന്നെയാണ് ആദരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ വചന, അതല്ലേ എങ്ങനെ
അതെ, അത് തന്നെ അത് തന്നെ. ഇത് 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 വചനത്തിന് വിരുദ്ധമല്ലേ എന്നുള്ളതാണ് ചോദ്യം.
ആ അവിടെയാണ് നമ്മൾ അറിയേണ്ടത്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഈ വിഷയത്തിലും പറയാനുള്ളത്, ഇത് ഒരു സൈഡിൽ പ്രിൻ്റുള്ള നോട്ടാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായത്തിൽ കർത്താവ് ഇത് പറയുന്നു. അതിൻ്റെ കോണ്ടെക്സ്റ്റ് മേളിലും താഴെയും പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശുശ്രൂഷക്കാരനാകാൻ ആഗ്രഹിക്കണം. അത് തട്ട് താഴേക്ക് വായിച്ച്, നിങ്ങളിൽ നായകന്മാരെന്ന ആരും പേരെടുക്കരുത്, ഒരുത്തനത്രേ നിങ്ങളുടെ നായകൻ ക്രിസ്തു തന്നെ. അപ്പോൾ ഒരാളെ ലീഡറുള്ളൂ. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ആ വാക്ക് വായിച്ചിട്ട് നമ്മൾ പറയുക, ഇനി നമുക്ക് ലീഡറേ വേണ്ട. മേളി പറഞ്ഞു പിതാക്കന്മാരൊരാളെ, പിതാ സ്വർഗസ്ഥനായ പിതാവേ ഉള്ളൂ. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളിൽ നായകന്മാരെന്ന് ആരും പേരെടുക്കുക, ഒരുത്തനത്രേ നമ്മുടെ നായകൻ. അപ്പം ലീഡർ ഇനി ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടേ വേണ്ടെന്ന് ചിന്തിച്ചാൽ എങ്ങനെ ഇരിക്കും? ഒരു സഭയ്ക്ക് ലീഡറേ വേണ്ട എന്ന് അതേപോലെ തന്നെ മേളി പറഞ്ഞിരിക്കുന്ന വാക്യമാണ് നമ്മൾ കണ്ടത്, ഭൂമിയിൽ ആരെയും പിതാവെന്ന് വിളിക്കരുത്. തൊട്ട് താഴെ പറയുകയാണ് നേതാക്കന്മാരെ നമുക്ക് വേണ്ട. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് പോലെ തീരുമാനിക്കുകയാണ്, നമുക്ക് ആര് വേണ്ട, രൂപതാധ്യക്ഷനും വേണ്ട. ഇനി മറുഭാഗത്ത് പറയാം, നമുക്ക് പാസ്റ്ററും വേണ്ട, റവറൻറ്റും വേണ്ട, പിന്നെന്താണ് ബ്രദറും വേണ്ട, പിന്നെന്താ ഒന്നും നമുക്ക് വേണ്ട എന്നൊരു
ഇനി ഇനി പൊളിറ്റിക്സിലാണെങ്കിൽ പോലും നമുക്ക് നേതാക്കന്മാരൊന്നും വേണ്ട.
വേണ്ട എന്നൊരു തീരുമാനത്തിൽ ഈ വാക്യം വെച്ച് എത്തിയാൽ എങ്ങനെയാണ്? അപ്പോൾ അവിടെ എന്താണ് വിഷയം? നിങ്ങളിൽ ഒരുവൻ വലിയവനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എല്ലാവർക്കും ശുശ്രൂഷകനാകണം. ആ മനോഭാവത്തെ പറ്റിയാണ് പറയുന്നത്. അതല്ലാതെ ക്രൈസ്തവതയിൽ ഉണ്ടാകുന്ന സ്ഥാനത്തെ പറ്റിയല്ല പറയുന്നത്. ഒരാളുടെ ഉള്ളിലുണ്ടാകേണ്ട മനോഭാവത്തെ പറ്റിയാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ it's talking about the mind set, not the ministerial office.
ശുശ്രൂഷ സംബന്ധമായ പദവികളെക്കുറിച്ചല്ല അവിടെ സംസാരിക്കുന്നത്. അത് ഒരു വ്യക്തിയുടെ മനസ്സിലുണ്ടാകേണ്ടിയ താഴ്മ, വിനയം, വിധേയത്വം. ശുശ്രൂ എല്ലാവർക്കും ദാസനാകുന്നവൻ നേതാവാകണം. അത് ആ വിധേയത്വത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഇനി നമുക്ക് ഇനി ഒരു വാദം ശരിയാക്കി വെച്ച് ഇനിയിപ്പോൾ നമ്മൾ വാദത്തിൽ അങ്ങ് അംഗീകരിക്കുക, ഭൂമിയിൽ ആരെയും പിതാവെന്ന് വിളിക്കരുത് എന്ന ബൈബിളിൻ്റെ ഉപദേശമാണോ എന്നത് ബൈബിളിൻ്റെ ഉപദേശമാണോ എന്നും കൂടെ നമുക്കൊന്ന് അല്ലേ നമുക്കൊന്ന് പരിശോധിക്കാം. ബൈബിൾ തന്നെ അതിന് മറുപടി പറയട്ടെ, നമുക്ക് വേറെ എവിടുന്നും പറയേണ്ട ആവശ്യമില്ല. യാ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ കൊരിന്ത്യരോട് സംസാരിക്കുന്ന ഭാഗമാണ്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം, ക്രിസ്തുവിൽ നിങ്ങൾക്ക് പതിനായിരം ഗുരുക്കന്മാരുണ്ടെങ്കിലും, ടെൻ തൗസൻഡ് ടീച്ചേഴ്സ്. എന്നിട്ട് അടുത്ത് പറയുകയാണ് പിതാക്കന്മാരേറെയില്ല. അത് നോക്കി, ക്രിസ്തുവിൽ നിങ്ങൾക്ക് പതിനായിരം ഗുരുക്കന്മാരുണ്ടെങ്കിലും ആ ഉപദേഷ്ടാക്കന്മാരുണ്ടെങ്കിലും പിതാക്കന്മാരെ അറിയില്ല.
ഉപദേഷ്ടാക്കന്മാരുണ്ട്.
Fathers are few. അപ്പം ഫ്യൂ ഫാദേഴ്സ് ഉണ്ട് അവിടെ. അപ്പം നമ്മൾ മത്തായി സുവിശേഷത്തിൽ നമ്മൾ ഇരുപത്തിമൂന്നിൻ്റെ ഒമ്പത് നമ്മൾ കണ്ടത് പിതാ പിതാവെന്ന് ആരെയും വിളിക്കരുതെന്ന്. എന്നിട്ടടുത്ത് പറയുകയാണ് ക്രിസ്തുവിൽ ഞാനല്ലോ നിങ്ങളെ ജനിപ്പിച്ചത്. അപ്പം ജനിപ്പിക്കുന്ന ആളാരാ?
അതിൽ അതിനെക്കുറിച്ച് പി ഒ സി ബൈബിളിൽ ഇങ്ങനെ കൂടെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് പിതാവായി തീർന്നത് ഞാനാണ്.
ഞാൻ പി എസ് ബൈബിളിലെ വാക്യം കൂടെ വേണം വായിക്കാം. നാലിൻ്റെ പതിനഞ്ച്. യാ നാലാം അധ്യായത്തിന് പതിനഞ്ചാമത്തെ വാക്യത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് ക്രിസ്തുവിൽ പതിനായിരം ഉപദേഷ്ടാക്കന്മാരുണ്ടായിരിക്കാം, എന്നാൽ പിതാക്കന്മാർ അധികമില്ല.
പതിനഞ്ച്
സുവിശേഷം വഴി ക്രിസ്തുവിൽ നിങ്ങൾക്ക് ജന്മം നൽകിയത് ഞാനാണ്. അപ്പം ജന്മം നൽകിയ ആളാരാ?
പിതാവാണ്.
പിതാവാണ്. അപ്പം പൗലോസ് അവകാശപ്പെടുകയാണ് താൻ ആരാന്ന്. അപ്പം വിശ്വാസത്തിൽ ഒരാളെ ജനിപ്പിക്കുന്ന ആളെ, ആ ജനിച്ചയാളെ അപ്പ എന്നും പിതാവേ എന്നും ജനിപ്പിച്ചയാൾ മോനെ എന്നും വിളിക്കുന്ന സമ്പ്രദായം ബൈബിളിലുണ്ട് എന്ന് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ തെളിവ് കാണും. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും കർത്താവ് ഉദ്ദേശിച്ചത് ഇതല്ലെന്ന്. ആണെങ്കിൽ കർത്താവിൻ്റെ പദ്യോപദേശം കൈക്കൊള്ളുന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹ ഒരിക്കലും അതിന് വിരുദ്ധമായിട്ടൊന്നും ചെയ്യത്തില്ലല്ലോ.
അപ്പോൾ പിന്നെ കർത്താവ് എന്തായിരിക്കും അതിൽ നിന്ന് കൃത്യമായിട്ട്?
അതാ അതാ ഞാൻ പറഞ്ഞത് അതാ ഞാൻ പറഞ്ഞത് അവിടെ കർത്താവ് ഉദ്ദേശിച്ചത് ഒരു ശുശ്രൂഷകൻ്റെ സ്ഥാനത്ത് സ്ഥാനം എന്ന വിഷയമല്ല. സ്ഥാനത്തിൽ അവൻ പിതാവിന് തുല്യനാണ്. പക്ഷേ സർവീസിൽ, ഒരു ശുശ്രൂഷയിൽ ദാസ്യ മനോഭാവത്തെ സ്വീ നിങ്ങൾ നേതാവാകാൻ ആരും ആഗ്രഹിക്കരുത്, നിങ്ങൾ പിതാവാകാൻ ആരും ആഗ്രഹിക്കരുത് എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ അതല്ല മുഖ്യം, നിങ്ങൾ മറ്റൊരുവൻ്റെ ദാസനായി തീരണം എന്നുള്ള ആ മനോഭാവം. അപ്പോൾ തന്നെ എന്തുണ്ട്? ക്രിസ്തുവിൽ നിങ്ങൾക്ക് പതിനായിരം ഗുരുക്കന്മാരുണ്ടെങ്കിലും പിതാക്കന്മാരെ അറിയില്ല, ഞാൻ അത്രേ നിങ്ങളെ ജനിപ്പിച്ച പിതാവ് എന്ന് വിളിക്കുന്നു. ഇനി യേശു ഭൂമി വന്നിട്ട് സ്വർഗ്ഗസ്ഥനായ പിതാവേ എന്ന് വിളിച്ചു നമ്മൾ കാണുന്നു. തിമത്തിയോസിനെ ലേഖനം എഴുതുമ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ എൻ്റെ മകനെ തിമത്തിയോസ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ തിമത്തിയോസ് മകനാകണമെങ്കിൽ പൗലോസ് ആരാ?
അപ്പനാണ്.
അപ്പനാ.
അപ്പോൾ അത് നമുക്കറിയാം, ജഡസംബന്ധമായ ബന്ധമല്ല. അക്ഷരാർത്ഥത്തിൽ പൗലോസിൻ്റെ ഭാര്യ ഉണ്ടെങ്കിൽ ആ ഭാര്യയിൽ പൗലോസ് ബ്രഹ്മചര്യമായിരുന്നു എന്നുള്ളതാണ് പൊതുവെയുള്ള അനുമാനം. ആ ഭാര്യയിൽ ഉണ്ടായ ആദ്യത്തെ മകനല്ല തിമത്തിയോസ്. പക്ഷെ വിശ്വാസത്തിൽ തിമത്തിയോസിനെ നയിച്ചത് കൊണ്ട്, നേടിയത് കൊണ്ട് ആ വിശ്വാസത്തിൽ നയിച്ചവനും തിമത്തിയോസിനും തമ്മിലുള്ള ബന്ധമാണ് അപ്പൻ മക്കൾ ബന്ധം. അപ്പോൾ അതുകൊണ്ടാണ് ക്രൈസ്തവ സഭയുടെ പാരമ്പര്യത്തിൽ നമ്മൾ പിതാവേ എന്ന് വിളിച്ച് ബഹുമാനിക്കുന്ന ആദരവ് കണ്ടത്. അപ്പോൾ ഏഴ് വാക്യങ്ങളുടെ ഈ വിഷയം തെളിയിക്കാം. നമ്മൾ പൗരോഹിത്യം കൂടി ഇതിനകത്ത് പറയാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അങ്ങോട്ട് പോകേണ്ടതുകൊണ്ടാണ്. അപ്പം ക്രിസ്തുവിൽ നിങ്ങൾക്ക് പതിനായിരം ഗുരുക്കന്മാരുണ്ടെങ്കിലും പിതാക്കന്മാരേറെയില്ല. പിന്നെ ഞാൻ അത്രയും നിങ്ങളെ വിശ്വാസത്തിൽ ജനിപ്പിച്ചത്. യോഹന്നാൻ സ്ലീഹ വിളിക്കുമ്പോൾ പറയുന്നു എൻ്റെ കുഞ്ഞുമക്കളെ, അല്ലേ?
അതെ,
യോഹന്നാൻ സ്ലീഹ വിളിക്കുമ്പോൾ പറയുന്നു എൻ്റെ ഞാൻ ലേഖനങ്ങൾ ഏതാണ്ട് മൂന്ന് പ്രാവശ്യം ആവർത്തി എൻ്റെ മക്കളെ, മക്കളെ എന്ന് വിളിക്കുമ്പോൾ അദ്ദേഹം ആരാ?
ലേഖനത്തിലെല്ലാം ആവർത്തിച്ച് പറയുന്നത് അങ്ങനെയാണ്.
അദ്ദേഹത്തെ തിരിച്ച് എന്നാ വിളിക്കണ്ടേ?
ആ അപ്പൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ്.
മോനെ, മോനെ എന്ന് വിളിക്കുമ്പോൾ മോ മോൻ തിരിച്ച് എന്നാ വിളിക്കണ്ടേ? അപ്പാ. അപ്പം അതാണ് സഭയുടെ ബന്ധം. പക്ഷെ കർത്താവ് ഉപയോഗിച്ചതിനെ വേറെ കോണ്ടെക്സ്റ്റിൽ ഉപയോഗിക്കുകയാണ്. എന്നിട്ട് എന്ത് പറയുകയാണ്? ഇവർക്കൊരു വിലയും ഇല്ല. പിന്നെ വിലയുള്ളത് ആർക്കാ? വിലയുള്ളത് ആർക്കാ? അതാണ് വിലയുള്ളത് ആർക്കാണ്?
അവിടെ ഓവർസീർമാർ
വിലയുള്ളതെന്ന് പറയാം, അവിടെയാണല്ലോ അറിയേണ്ടത്. ഇപ്പോൾ പ്രൊട്ടസ്റ്റന്റിൽ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പെന്തക്കോസ്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ കെട്ടുറപ്പുള്ള സംഘടനകളുണ്ട്. ഇപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലുമൊക്കെ ഉടലെടുത്ത ഉണർവിലൂടെയൊക്കെ വന്ന ഈ നൂറ് വർഷത്ത് വളരെ കെട്ടുറപ്പുള്ള സംഘടനകളുണ്ട്. Church of God, A O G എന്ന അമേരിക്കയിലൊക്കെ അറിയപ്പെടുന്ന അസംബ്ലീസ് ഓഫ് ഗോഡ്, പിന്നെ ഇന്ത്യയിൽ സ്ഥാപിതമായ I P C, പിന്നെ ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ എല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ സഭാപ്രവർത്തനങ്ങൾ നടക്കുന്ന. ഓടിച്ചെന്ന ഒരാൾക്ക് ശുശ്രൂഷകനൊന്നും ആകാൻ അതിൻ്റെ അകത്ത് കഴിയുകയില്ല. പ്രൊബോഷൻ പീരീഡ് ഉണ്ട്. പ്രൊബോഷൻ പീരീഡ് കഴിഞ്ഞ് സർട്ടി ലൈസൻസ് ടു പ്രീച്ച് എന്ന് പറയുന്ന ഘട്ടമുണ്ട്. ലൈസൻസ് ടു പ്രീച്ചിലും പല ഘട്ടങ്ങൾ കഴിഞ്ഞിട്ടാണ് റെക്കമെൻഡേഷൻ ഫോർ the ordination ഉള്ളത്. അതും കഴിഞ്ഞിട്ട് ഓർഡിനേഷൻ്റെ എക്സാം എല്ലാം എഴുതി കഴിഞ്ഞിട്ടാണ് ഓർഡിനേഷൻ കിട്ടുന്നത്. ഈ ഓർഡിനേഷൻ കൊടുക്കുന്നയാൾക്ക് ഓർഡിനേഷൻ കൊടുത്ത ആരാ, അത് വേറെ കാര്യം. സസെഷനിലൂടെ കൈവപ്പിലൂടെ ഇത് വരേണ്ടത്. ആ കൈവപ്പിൻ്റെ പിന്തുടർച്ച അപ്പോസ്തോലിക സ്ലൈഹത്തിൽ വരെ എത്തണം, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെ കെട്ടുറപ്പുള്ള സംഭവങ്ങളുണ്ട്. എന്നാൽ ഈ പുതുതലമുറ സഭകളിൽ, ഈ ന്യൂ ജനറേഷൻ സഭകളെന്ന് കാണുന്നത്, അതായത് ഈ സ്വർണ്ണമൊക്കെ ഇടാനൊക്കെ അനുവദിച്ചിരിക്കുന്ന ഇച്ചിരി ഒരു വൈബ്രൻസിയൊക്കെയുള്ള ആ ന്യൂ ജനറേഷൻ സഭകളിൽ
അതിൻ്റെ ആവിർഭാവം എങ്ങനെയാണ് ബ്രദറെ? സത്യത്തിൽ അത് ഈ പാരമ്പര്യ പെന്തക്കോസ്ത് സഭകളുടെ ഒരു അംഗീകാരം അതിനുണ്ടോ?
ഒരു കാരണവശാലുമില്ല.
ഇല്ല.
അതാണ് ശരിക്കും ഈ ഏതിൻ്റെ ഇന്ന് കാണുന്ന ഇന്ത്യയിൽ കാണുന്ന എല്ലാത്തിൻ്റെ ആരംഭം അമേരിക്കയിലും പാശ്ചാത്യ നാടുകളിലുമാണല്ലോ. സകല കാര്യങ്ങളും നമ്മളിപ്പോൾ ടിഷ്യൂ ഉപയോഗിക്കുന്ന പോലും അവരുടെയാണ്. യൂറോപ്യൻ ക്ലോസറ്റ് മുതൽ സകലതും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്ത സംഭവമാണ്. വെസ്റ്റേൺ തിയോളജിയാണിത്. അതായത് പ്രോസ്പെരിറ്റി ഗോസ്പൽ, റിയൽ പെന്തിക്കോസ് എന്ന് പറയുന്നത് ഇതുമായിട്ടൊരു ബന്ധമില്ല. ന്യൂ ജനറേഷൻ സഭകളെന്ന് പറയുന്നത് പ്രോസ്പെരിറ്റി ഗോസ്പൽ അല്ലെങ്കിൽ അഭിവൃദ്ധിയുടെ സുവിശേഷം എന്ന് പറയുന്ന ഒരു ഒരു സംഭവമാണ്. അതാ നമ്മൾ ഇപ്പം നമ്മളിപ്പം ജോയ്സ് മേയർ എന്ന് പറയുന്ന ഒരാളെക്കുറിച്ച് ടി വിയിലൊക്കെ കേട്ടിട്ടുണ്ടാവും. ബെന്നിഹിന്, മൊറീസർലോ, ജോയൽ ഓസ്റ്റിൻ, ഇങ്ങനെയുള്ള ശക്തരായ ശുശ്രൂഷകരെ അമേരിക്കയിൽ പ്രോസ്പെരിറ്റി പ്രസംഗിച്ച് അവരും അഭിവൃദ്ധി പ്രാപിച്ചു. അത് വിശ്വസിച്ചവർക്കും സ്വാഭാവികമായിട്ടും എന്തുണ്ടായി? അഭിവൃദ്ധി ഉണ്ടായി എന്ന് പറയുന്നത്. അങ്ങനെ അഭിവൃദ്ധി പ്രാപിച്ചു. അപ്പോൾ ആ ഒരു ട്രെൻഡ് കേരളത്തിൽ കടമെടുത്ത് അവർ ചെയ്യുന്ന എന്തോ, അവർ ചെയ്യുന്നത് വലിയ ബിഗ് ബാങ് സംഭവങ്ങളാണ് ചെയ്യുന്നത്. ആ ഒരു എന്ന് പറഞ്ഞാൽ റീറ്റെയിലായിരുന്ന ഒന്നിനെ ഹോൾസെയിലാക്കാൻ തീരുമാനിച്ച് ഹോൾസെയിലായിട്ട് അതിനെ കൊടുക്കുന്ന ഒരു സമ്പ്രദായമാണ് ന്യൂ ജനറേഷൻ സഭ എന്ന് പറയുന്നത്.
അതായത് പേര്, പണം, പ്രശസ്തി, വിദേശയാത്രകൾ.
സ്വാഭാവികമായിട്ട് അത് അതിൻ്റെ ഭാഗമാണ്. കാരണം ഇൻ്റർനെറ്റിലൂടെയും യൂട്യൂബിലൂടെയൊക്കെ അതിന് പ്രശസ്തി ലഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ ആൾക്കാരിലേക്ക് അതിൻ്റെ റീച്ച് വരികയും അവരതിൻ്റെ വക്താക്കളാകുകയും ചെയ്യും. പക്ഷേ ഈ ഞാൻ കണ്ടിടത്തോളം ഈ ന്യൂ ജനറേഷൻ പാസ്റ്റർമാർക്ക് യാതൊരു തരത്തിലുള്ള തിയോളജിക്കൽ ഫൗണ്ടേഷനും ഇല്ല. അതുകൊണ്ട് അവർ ഒരു ഡോക്ടറിനൽ സംഭവങ്ങൾക്കും വേദികളിൽ വരുവോ സംസാരിക്കുകയോ ഒന്നും ചെയ്യുകയില്ല.
ബ്രദർ, അപ്പോൾ തന്നെ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഈ പഴയകാല പെന്തക്കോസ്ത് നേതാക്കന്മാർ അവർ ഈ വിശുദ്ധി, വേർപാട്, ഈ കാര്യങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുത്തിരുന്നു.
അതെ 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 അതെ. അതിൻ്റെ ഭാഗമായിട്ട് മരുന്ന് കഴിക്കാതെ മരിച്ചുപോയ ഒരുപാട് വിശുദ്ധന്മാരുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വാസത്യാഗത്തിന് വേണ്ടി. ഇപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ സ്വർണ്ണ ഊരിയും കമ്മലുമാല ഊരിയൊക്കെ അതിനുവേണ്ടിയൊക്കെ ഒത്തിരി വില കൊടുത്തവരുണ്ട്.
എന്നാൽ ഈ
അവരും ഒരു പരിധി വരെ കർത്താവിന് വേണ്ടിയാണ് എന്ത് ചെയ്തത്.
ഈ പുതിയ തലമുറയിലുള്ള ഇത് കാണുന്നില്ല,
അല്ല, അതിനെ വാണിജ്യവൽക്കരിക്കുന്നതിൽ ഇവർ വിജയിച്ചു. അതിനെ വാണിജ്യവൽക്കരിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. അവരുടെ ഇടയിൽ സൗഖ്യങ്ങൾ നടന്നു, പക്ഷേ ആ സൗഖ്യങ്ങൾ റെക്കോർഡ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല. അത് സ്പോൺസേഡ് ആക്കാൻ ഫേസ്ബുക്കിൽ അവർക്ക് കഴിഞ്ഞില്ല, അപ്ലോഡ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല, അതിനുള്ള മീഡിയ ടീം അവർക്കുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടല്ല ഞാൻ ഈ ന്യൂ ജനറേഷൻ ട്രെൻഡ് ലീഡ് ചെയ്തുകൊണ്ടിരുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ എനിക്കറിയാം എന്താ what is going on എന്നുള്ളത് എനിക്കറിയാം. വെസ്റ്റേൺ സംഭവങ്ങളിൽ നിന്ന് കടം കടം കൊണ്ട് കടം കൊണ്ടിരിക്കുന്ന ഓൾഡ് പ്രൊഡക്റ്റിന് ഒരു പുതിയ മേക്കപ്പ് ഇട്ട് പല സന്ദർഭങ്ങളിലും ആൾക്കാരിങ്ങനെ സഹോദരങ്ങളോട് സംസാരിക്കുമ്പോൾ ഞങ്ങൾ പെന്തിക്കോസുകാരല്ല, ഞങ്ങൾ ന്യൂ ജനറേഷനാണ്, ഞങ്ങൾ ബോൺ അഗെയിൻ ആണെന്ന് പറയാറുണ്ട്. പക്ഷേ അവർ പോലും അറിയുന്നില്ല അവരുടെ വിശ്വാസ പ്രമാണം ആത്യന്തികമായിട്ട് പെന്തക്കോസ്താണ്. അതുകൊണ്ടാണ് ഇവരുടെ നേതാക്കന്മാർ ആ ഇരട്ടത്താപ്പ് നയങ്ങൾ നമുക്ക് കാണാം. ഭാര്യയെ സ്വർണ്ണം ഇടിയിക്കത്തില്ല, ഭാര്യയെ സ്വർണ്ണം ഇടിയിക്കത്തില്ല. പക്ഷേ ബ്രദറിൻ്റെ ഭാര്യയെ സ്വർണ്ണം ഇടിയിച്ചിട്ട് പറയും ഞങ്ങൾ സ്വർണത്തിനെതിരല്ല. ഇനി സ്വർണ്ണം ഊരി ഒരാൾ വന്നാൽ അവരോട് പറയും ഭാര്യയെ നോക്കാം, എൻ്റെ ഭാര്യയെ നോക്കാം, അവളെന്ത് ചെയ്തിട്ടില്ല, സ്വർണ്ണം ഇട്ടിട്ടില്ല. സ്വർണ്ണം ഇട്ടുകൊണ്ട് വന്ന ഒരാളോട് പറയും ബ്രദറിൻ്റെ ഭാര്യയെ നോക്കാം, അവരെന്ത് ചെയ്തിട്ടില്ല, സ്വർണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പം സ്വർണ്ണം ഇടുന്നവൻ വന്നാൽ ബ്രദറിൻ്റെ ഭാര്യയെ കാണിക്കും, സ്വർണ്ണം ഇടാത്തവൻ വന്നാൽ സ്വന്തം ഭാര്യയെ കാണിച്ചിട്ട് പറയും ഞങ്ങൾ ഇത് ഉപദേശത്തിന് വേണ്ടി നിലകൊള്ളുകയാണ്.
നിലകൊള്ളുന്നവരാണ്
അപ്പം എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്ന് ചോദിച്ചാൽ വാസ്തവമായി ഇതിലേക്ക് ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ്.
ഈ പുതിയ പാസ്റ്റർമാർ, ചെറുപ്പക്കാരെ.
ആ
ഈ ഈ കോട്ടും സ്യൂട്ടും ടൈയും ഒക്കെ കെട്ടി അങ്ങനെ നിന്ന് പ്രസംഗിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല.
അല്ല, അതെല്ലാം വ്യക്തിപരമാണ്.
നല്ല ചുട്ട് ചുട്ടുപൊള്ളുന്ന വെയിലത്ത്,
നമ്മളിപ്പോൾ അതിനെ ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ വെസ്റ്റേൺ അഭിനിവേശത്തിൽ നാല് കാര്യം വെസ്റ്റേൺ തിയോളജി ഫോളോ ചെയ്യുമ്പോൾ you have to follow. ഒന്നാമത്തത് ചുമ്മാ ഡോ എന്ന് പറയും. ചുമ്മാ ഡോ എന്ന് പറയുന്നത് അമേരിക്കയിൽ നൂറ് ഡോളർ കൊടുത്ത് മേടിക്കാൻ കിട്ടുന്ന ഡോക്ടറാണ് ചുമ്മാ ഡോ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഇവർ തിയോളജിക്കലി ഡോക്ടറേറ്റ് എടുത്തിട്ടില്ല, ഇനി വൈദ്യശാസ്ത്രപരത്തിലും ഡോക്ടറേറ്റ് എടുത്തിട്ടില്ല. പക്ഷേ ഇതുപോലെ ഈ നൂറ് രൂപയുടെ ഡോക്ടറേറ്റ്, നൂറ് ഡോളറിൻ്റെ ഡോക്ടറേറ്റ് മേടിച്ചിട്ട് അവരുടെ ഒഫീഷ്യൽ നെയിമിനോട് ചേർത്ത് ഡോക്ടർ എന്നെഴുതി ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കും. ആ ആ പേരിലെങ്കിലും ആരെങ്കിലും വരുന്നെങ്കിൽ എന്നുള്ള, അത് വെസ്റ്റേൺ അഭിനിവേശമാണ്. അതുപോലെ തന്നെ ഈ prosperity gospel, of course I believe in prosperity, ഞാൻ അഭിവൃദ്ധിയിൽ വിശ്വസിക്കുന്നു. പക്ഷേ സുവിശേഷത്തിലൂടെ അഭിവൃദ്ധി ഉണ്ടാകും എന്ന ഒരു ആ ഒരു പാക്കേജിലുപരി ഞാൻ വിശ്വസിക്കുന്നു സുവിശേഷം ഒരാളെ വിളിച്ചിരിക്കുന്നത് ഒരു താഴ്ചയുടെ ജീവിതത്തിലേക്ക് തന്നെയാണ് എന്നുള്ളത് ഞാൻ പൂർണ്ണമായിട്ട് മനസ്സിലാക്കും.
അത് നമ്മുടെ മനോഭാവത്തിലാണ്.
നമ്മുടെ മനോഭാവത്തിൽ സുവിശേഷത്തിൽ അനുഗ്രഹമുണ്ട്, ഓഫ് കോഴ്സ് ദൈവം വാലല്ല തലയാക്കും, അത് ബൈബിളിൽ പറയുന്നതാണ്, അതിൻ്റെ അകത്തൊരു സംശയം വേണ്ട. പക്ഷേ യേശുവിനെ അനുഗമിക്കുന്ന ഒരാളുടെ ഇൻറ്റൻഷൻ ഇതാകരുത്. അങ്ങനെയാണെങ്കിൽ ലോകത്തിലെ കോടീശ്വരന്മാരെല്ലാവരും സുവിശേഷകരായിരിക്കണം. ആ ആ തരത്തിൽ ചിന്തിക്കുമ്പം കോടീശ്വരന്മാരെല്ലാം ഇതായിരിക്കും. അപ്പം ഇവിടെ രണ്ട് ട്രെൻഡുകളാണ് നമ്മൾ കാണുന്നത്. ഒന്ന്, കഴിഞ്ഞ ആഴ്ച വരെ ചിട്ടി നടത്തി, അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച വരെ എന്താണ് ഷാപ്പ് കോൺട്രാക്ടറായിട്ട് നടന്നു, ഈ ആഴ്ച ഒരു ഒരു സ്പർശനം കിട്ടി, തൊട്ടടുത്ത ആഴ്ച നമ്മൾ അയാളെ കാണുന്നത് ഒരു വലിയ സഭയുടെ പാസ്റ്ററായിട്ടാണ്. അപ്പോൾ അയാൾക്ക് യാതൊരു തരത്തിലുള്ള തിയോളജിക്കൽ ഫൗണ്ടേഷനും ഇല്ല, ഒന്നുമില്ല. ആ ഈ നടക്കുന്ന അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ എല്ലാം ആൾക്കാരെന്ത് ചെയ്യുക, അതിലേക്ക് ആകർഷരാവുകയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുകയാണ്.
ബ്രദർ, വളരെ ദയനീയമായൊരു കാഴ്ച. ഒരു പാസ്റ്റർ കോട്ടും സ്യൂട്ടുമെല്ലാമായിട്ട് വരുന്നു. അദ്ദേഹത്തിൻ്റെ ചുറ്റും കരിമ്പൂച്ചകൾ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നു.
സെക്യൂരിറ്റി
അപ്പോൾ അത് അത് അതെന്താ അവരതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ?
അല്ല, ഞാൻ പറഞ്ഞില്ല, അതെല്ലാം ഈ ആഫ്രിക്കൻ ട്രെൻഡ്, അത് ആഫ്രിക്കൻ ട്രെൻഡ് അല്ലെ അമേരിക്കൻ ട്രെൻഡ് എന്നുള്ളതിലുപരിയായിട്ട് മാത്രമല്ല ഇവരുടെ ക്രൗഡുകളെല്ലാം മൂവായിരം അയ്യായിരം പതിനായിരം വരുന്നതാണ്. അപ്പം ക്രൗഡുകളിൽ ടി വിയിൽ കൂടെ കാണുന്ന സൂപ്പർ സ്റ്റാറുകളാണ്. ഞങ്ങളൊക്കെ ടി വിയിൽ പ്രസംഗിക്കുമ്പോൾ ഞങ്ങളെ ആൾക്കാർ കാണുന്നത് ഫാൻസ് അസോസിയേഷനും ഒക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഞാനതെല്ലാം കീഴടക്കി വെച്ച് താഴോട്ട് പുറത്ത് വരാൻ ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടുന്നതുകൊണ്ട് വന്നു വന്നേ ഉള്ളൂ. അപ്പോൾ ആ ലോകം അറിയാം. നമ്മളൊന്ന് തൊടാൻ പോലും കൊതിക്കുന്ന ആൾക്കാരുണ്ട്. എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്, ബ്രദറെ ആ ഇട്ട ഷർട്ടിലൊന്ന് തൊട്ടോട്ടെ. അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റാറിൻ്റെ അല്ലെങ്കിൽ ഒരു ഫാൻസ് അസോസിയേഷൻ, ഒരു ക്ലബ്ബ് ഇവിടെ രൂപപ്പെടുന്നുണ്ട് ഇവർ പോലും അറിയാതെ. അപ്പോൾ അതുകൊണ്ടാണ് അവരിൽ സംരക്ഷണം ആവശ്യമായിട്ട് വരുന്നതും സെക്യൂരിറ്റി ആവശ്യമായിട്ട് വരുന്നതും ഗ്രീൻ ചാനലിലൂടെ യാത്ര ചെയ്യാൻ.
അല്ല, അത് അത് നമ്മുടെ കർത്താവിൻ്റെ കാഴ്ചപ്പാടുമായിട്ട് കടലും കടലാടിയും തമ്മിലുള്ള വ്യത്യാസം പോലും, ആ ബന്ധം പോലും ഇല്ല എന്നുള്ളതാണ്.
അല്ല, കർത്താവിൻ്റെ കാഴ്ച അല്ല കർത്താവിൻ്റെ കാഴ്ചപ്പാടുകളിൽ അവർ വ്യാഖ്യാനിക്കുന്ന കാഴ്ചപ്പാടുകളുണ്ട്. കർത്താവ് വില കൂടിയ വസ്ത്രം ധരിച്ചു, അതുകൊണ്ടാണ് യേശുവിൻ്റെ വസ്ത്രത്തെ എന്ത് ചെയ്ത് എന്ത് ചെയ്യേണ്ടി വന്നത്, ഇത് ചീട്ടിട്ടെടുക്കേണ്ടി വന്നത്.
യേശുവിൻ്റെ അടുക്കൽ പൊന്നും മൂരും കുന്തിരിക്കവുമാണ്. അന്നത്തെ കാലത്ത് പൊന്നിൻ്റെ വലിയ കൂട്ടമാണ് കൊണ്ട് കൊണ്ടുവച്ചത്. യേശുവിന് മുപ്പത്തിമൂന്നര വർഷം ജീവിക്കാൻ വേണ്ടിയുള്ള അത്രയും പൊന്ന് കർത്താവിൻ്റെ കാൽ കീഴിൽ കൊണ്ടുവച്ച്. അപ്പോൾ പ്രോസ്പെരിറ്റി ഗോസ്പൽ പ്രസംഗിക്കുന്നവർക്ക് അത് പ്രസംഗിക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അവരതിനെ ആ തരത്തിൽ ഉപയോഗിക്കുന്നതേ ഉള്ളൂ. എന്നെ ഏറ്റവും അതിശയിപ്പിച്ച വസ്തുത, വണ്ടി ഓടിക്കാൻ അറിയാവുന്നവർക്കെല്ലാം വണ്ടി ഓടിക്കാം. അതൊരു സത്യാവസ്ഥയാണ്. നല്ല വണ്ടിയാണെങ്കിൽ അതിൻ്റെ അകത്ത് ആൾക്കാർ കയറുകയും ചെയ്യും. പാട്ടും കൂടെ ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടവുമാണ്. പാട്ടും മേളവും വണ്ടി ഓടിക്കാനും അറിയാമെന്നുള്ളത് കൊണ്ട് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത് ഈ വണ്ടിക്ക് ആർ സി ബുക്ക് ഉണ്ടെന്നോ ഈ ഓടിക്കുന്നവൻ ലൈസൻസ് ഉണ്ടെന്നോ ഒന്നും തെറ്റിദ്ധരിക്കരുത്. അപ്പം ദൈവം ഒരാളെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത് ആ വ്യക്തി ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിൻ്റെ എല്ലാ ഘട്ടത്തിലൂടെയും നടന്നു വന്ന വ്യക്തിയാണെന്ന്.
അവിടെയാണ് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കാനുണ്ട്.
ചോദിക്കണം ചോദിക്കണം. ആ
ഈ പെന്തക്കോസ്തൽ ശുശ്രൂഷകളിലൂടെ ധാരാളം രോഗശാന്തികളും മാനസാന്തരങ്ങളും ഒക്കെ സംഭവിച്ച് കാണുന്നുണ്ട്. അപ്പോൾ അവരിൽ പ്രവർത്തിക്കുന്നതും അവരിൽ പ്രവർത്തിക്കുന്നതും ദൈവം തന്നെയല്ലേ, പരിശുദ്ധാത്മാവ് തന്നെയല്ലേ എന്നുള്ള ഒരു സംശയം.
ഇത് രണ്ട് രണ്ട് സ്ഥിതിയാണ്. ആ അല്ല, അവരിൽ അവരിലല്ല, ബൈബിളിൽ പറയുന്നത് എല്ലാവരിലും കൂടി വ്യാപരിക്കുന്നത് എല്ലാവരിലും എല്ലാമാണ് ദൈവം എന്നാണ് പറയുന്നത്. Christ is all in all. എല്ലാവരിലും കൂടി വ്യാപരിക്കുന്ന ദൈവം എന്നാണ്. ഒരു വ്യക്തിയുടെ യോഗ്യതയോ അയോഗ്യതയോ നോക്കിയിട്ടല്ല ദൈവം ആ വ്യക്തി ഉപയോഗിക്കുന്നത്. ദൈവം കഴുതയെ ഉപയോഗിച്ചു. കഴുത ഇനി യോഗ്യനായിട്ടാണോ കഴുതയെ ഉപയോഗിച്ചത്? ദൈവം പച്ച താടിയലിനെ ഉപയോഗിച്ചു. താടിയലിൻ്റെ യോഗ്യത കൊണ്ടാണ് ദൈവം ഉപയോഗിച്ചത്. ഇത് ദൈവത്തിൻ്റെ കൃപയാണ്. ആ കൃപ സ്വീകരിക്കുന്ന വ്യക്തി പരിജ്ഞാനത്തിൽ വളരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ആ പരിജ്ഞാനത്തിൽ വളരുമ്പോഴാണ് അവൻ ചിന്തിക്കേണ്ടത്. ഇപ്പോൾ പൗലോസ് എന്ന് പറയുന്ന മനുഷ്യൻ ദൈവിക വെളിപ്പാട് കിട്ടി. ദൈവിക വെളിപ്പാട് കിട്ടിയ ശേഷം എന്തിനാണ് അനന്യാസിൻ്റെ ഒന്നാമത്തെ കൈവപ്പിലേക്ക് പോകേണ്ടി വന്നത്? ശിഷ്യത്വത്തിൻ്റെ പടിയാണ്. രണ്ടാമത് അന്ത്യോക്യയിലെ കൈവപ്പിലേക്ക് എന്തിനാണ് പോകേണ്ടി വന്നത്? മൂന്നാമത് ജെറുസലേമിൽ മുഖപരിചയം ഉണ്ടാകാൻ പത്രോസിൻ്റെ കീഴിലെ കൈവപ്പിലേക്ക് എന്തിനാണ് പോകേണ്ടി വന്നത്? അപ്പോൾ ഈ മൂന്ന് കൈവപ്പിൻ്റെ പുറകിലുള്ള സസഷൻ സ്വീകരിച്ച ശേഷമാണ്, അപ്പോസ്തോലിക പിന്തുടർച്ചയിലുള്ള ശുശ്രൂഷ സ്വീകരിച്ച ശേഷമാണ് വെളിപ്പാട് കിട്ടിയ പൗലോസ് പോലും എന്താണ് ശുശ്രൂഷയിലേക്ക് വരുന്നത്. അപ്പോൾ യഥാർത്ഥ ദൈവിക വെളിപ്പാട് കിട്ടിയവൻ അന്ന് വരെ നിലവിലുള്ള സഭയെ തകർക്കത്തില്ല. That is the main sign. ഞാനും അങ്ങനെ തെറ്റിദ്ധരിച്ചു, എനിക്ക് കിട്ടിയ വെളിപ്പാട് എനിക്ക് ശുശ്രൂഷിക്കാം, അതിന് ആരടാ ആരടാ പോടാ വാടാ ഇതാ, അങ്ങനെയല്ല. യഥാർത്ഥ വെളിപ്പാട് കിട്ടിയവൻ അതുവരെയുള്ള ദൈവിക ശുശ്രൂഷകളെ കൈത്താ കൈത്താങ്ങി പൊക്കി എടുക്കത്തേ ഉള്ളൂ. ആ സഭയിൽ നിന്ന് ഒരാൾ വന്നാൽ പറയും, വേണ്ട, അച്ഛൻ കരഞ്ഞിട്ട് ഞാൻ ചിരിക്കുന്ന അല്ല ഉണർവ്. അച്ഛൻ്റെ ഇടവകയിൽ ഒരാൾ ഉള്ള ഒരാൾ എൻ്റെ ഉണ എൻ്റെ മൂവ്മെൻറ്റിലേക്ക് വരുമ്പം അച്ഛൻ മുപ്പത് വർഷം അവന് വേണ്ടി അധ്വാനം ചെയ്യുന്നവനാണ്. പക്ഷേ അച്ഛൻ എന്തില്ല, അച്ഛൻ ഈ ന്യൂ ജനറേഷൻ പാസ്റ്റർ ചെയ്ത പോലെ സോപ്പിടാനും ഒന്നും അറിയത്തില്ല. ചിലപ്പം എടാ പോടാന്നൊക്കെ ആയിരിക്കും വിളിക്കുന്നത്. പക്ഷേ ഇവിടെ വരുമ്പം കൈ കൂപ്പാനും ബ്രദറേ എന്ന് വിളിക്കാനും, അവിടെ അൽത്താര ശുശ്രൂഷ നടക്കുമ്പം മത്തായിച്ചൻ വന്നിട്ടുണ്ട് വന്നാട്ടെ ഇരുന്നോട്ടെ എന്ന് വല്ലതും വിളിച്ച് പറയുമോ?
അമേരിക്കയിൽ നിന്ന് വന്ന അച്ചായ സ്തോത്രം എന്നെ എന്ന എന്നൊരു വികാരിച്ചും പറയത്തില്ല ഒരിക്കലും.
വിശുദ്ധ കുർബാന ബലിയർപ്പിക്കുന്ന ഒരു പുരോഹിതൻ ആ സ്റ്റേജിൽ ആ ഡയസിൽ വന്നിരിക്കുന്ന ആ കൂട്ടത്തിൽ വന്നിരിക്കുന്ന ഇനി സാക്ഷാൽ മുഖ്യമന്ത്രിയാണെങ്കിൽ പോലും മുഖ്യമന്ത്രി വന്നിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞ് അതിന് വലിയ വ്യത്യാസം വരുത്തുമോ? ഇല്ല. പക്ഷേ ഇവിടുത്തെ ട്രെൻഡ് അതല്ല. മൈക്കിൽ കൂടെ അച്ചായൻ വന്നിട്ടുണ്ട്, അച്ചായൻ്റെ വണ്ടി പാർക്ക് ചെയ്യിക്കാൻ ആൾ, അപ്പോൾ തന്നെ അച്ചായൻ അങ്ങ് വിചാരിക്കും അയ്യോ ഇതാണെല്ലാം. അച്ചായൻ അറിയുന്നില്ല അച്ചായനെ ഊറ്റുന്നതിന് മുന്നോടിയായിട്ടുള്ള പരിശീലനം മാത്രമാണ് അതെന്ന്. വർഷങ്ങൾ കൊണ്ട് അച്ചായൻ ഒരു പരുവത്തിലായി കഴിയുമ്പോൾ അച്ചായന് മനസ്സിലാകും, അച്ചായൻ ഇത് ഈ കണ്ട വർഷങ്ങൾ മുഴുവൻ ഇതിനകത്ത് എന്ത് ചെയ്യുമായിരുന്നു, ഈ തേങ്ങ പിഴിഞ്ഞ് എണ്ണ എടുക്കുന്ന പോലെ എണ്ണ എടുത്തു കഴിഞ്ഞു, ഇനി അവരുടെ ഉപയോഗം കഴിഞ്ഞു, വരുമാനമില്ലേ, പുറത്ത് തള്ളി, വീണ്ടും വരുമാനമുള്ളവരുടെ പിന്നാലെ സഞ്ചരിക്കുന്നവരിത്. ആ ഒരു ട്രെൻഡ്, അത് ഞാൻ അടുത്തറിഞ്ഞ ആളാണ്, ഞാനതിൻ്റെ ഭാഗമായിരുന്നു, ഒട്ടും തുറന്നു പറയുന്നതിൽ ഖേദിക്കുന്നില്ല. ഞാനതിൻ്റെ വിക്റ്റിമായിട്ടുണ്ട്, ഞാനതിൻ്റെ വർക്കറായിട്ടുണ്ട്, ഞാനതിൻ്റെ വക്താവായിരുന്നു. അതുകൊണ്ടാണ് എനിക്കിത് വളരെ അടുത്തറിയാവുന്നത്, ഓരോ ട്രെൻഡുകളും അറിയാം. അതുകൊണ്ടാണ് എനിക്ക് ഈ ഉപദ്രവം സഹിക്കേണ്ടി വരും. ഞാൻ അവരോട് അന്നും ഇന്നും പറയും, ഞാൻ ആരോടും ഒന്നും പുറത്തു പോയി പറയത്തില്ലെന്ന്. എന്നാലും എൻ്റെ പുറകെയാണ്, നീ ഇതാരോടെങ്കിലും പറഞ്ഞാലോ, കാരണം അത് സത്യസന്ധമായിട്ട് അറിയാമെന്ന്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ജീവിത സന്യാസം സ്വീകരിച്ച സന്യസ്തരായ സന്യസ്തരായ വിശുദ്ധരെ നമ്മൾ സ്മരിക്കേണ്ടത്. പതിനഞ്ച് വർഷം, പതിനാല് വർഷം, ഒമ്പത് വർഷം, ഏ ആ നല്ല യൗവനത്തിൽ ഒരു വീടിനെയും നാടിനെയും തനിക്കുള്ള സ്വത്ത് പോലും സഭയ്ക്ക് എഴുതി കൊടുത്ത് സന്യാസ ജീവിതത്തിന് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ച് ഏ ആ പരിശീലനം, ദാരിദ്ര്യത്തിൻ്റെ പരിശീലനം, ഏ എന്താ മിണ്ടാമടം പോലുള്ള സ്ഥലങ്ങളിൽ
അത് പറയുമ്പോൾ ബ്രദറെ, പലപ്പോഴും എൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞു പോയിട്ടുള്ള ചില സന്ദർഭങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചെന്നൈയിൽ ഒരിക്കലും ബ്രദറെ ഒരു എയ്ഡ്സ് രോഗികൾക്ക് വേണ്ടിയിട്ട് ഒരു ധ്യാനം നടത്താനായിട്ട് ചെന്നു. അൻപതിലധികം കേരളത്തിലെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. അവരെ നോക്കുന്നത് രണ്ട് പാവപ്പെട്ട കന്യാസ്ത്രീമാരാണ്. ഒന്ന് അവിടുത്തെ മദർ ഈ കുറവലങ്ങാടുകാരിയാണ്, മറ്റൊരു കന്യാസ്ത്രീ തമിഴ്നാട്ടുകാരിയാണ്. അവർ വാസ്തവത്തിൽ അവരുടെ ജീവിതം മുഴുവൻ ഈ എയ്ഡ്സ് രോഗികൾക്ക് വേണ്ടിയിട്ട് ശ്രമം. ഞങ്ങൾക്കൊക്കെ വാസ്തവത്തിലൊരു ചെറിയ പേടിയുണ്ടായിരുന്നേ, ഇത് പകരുവോ എന്നൊക്കെയുള്ളൊരു പേടി. പക്ഷേ സ്വന്തം അപ്പനെ അമ്മയെ, സ്വന്തം സഹോദരങ്ങളെ, സ്വന്തം മക്കളെ പോലെ ഇവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാനില്ലാതെ.
അത് ആ സന്യാസവും ബ്രഹ്മചര്യവും അതിൻ്റെ മഹത്വവും ദൈവരാജ്യ നിമിത്തം ഷണ്ണന്മാരായി തീരുന്നതിൻ്റെ മഹത്വവും തിരിച്ചറിയാതെ ലേലം സിനിമയിലെ സോമൻ്റെ ഡയലോഗ് കണ്ടിട്ട് അന്യം പേർക്കുന്ന കാശുകൊണ്ട് അപ്പവും വീഞ്ഞും കുടിച്ച് കോണ്ടാസയിലും ബെൻസയിലും കയറി നടക്കുന്ന ഡയലോഗാണ് ഒക്കെ സന്യാസം എന്ന് പുറത്ത് ചിന്തിക്കുകയും, അക്രൈസ്തവർ അങ്ങനെ ചിന്തിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ക്രൈസ്തവ ദർശനം കിട്ടിയവർ പോലും അങ്ങനെ ചിന്തിക്കുമ്പോൾ വാസ്തവത്തിൽ ഞാനും ചിന്തിക്കും, ഞാനും ഒരു പരിധി ചിന്തിച്ചിരുന്നു ഇവരെന്തിനാ ഇങ്ങനെ. പക്ഷേ അവരുടെ പലരുടെയും ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് നോക്കിയപ്പം ഞാൻ ഏതിലാ പൊഴുക്കുത്തില്ലാത്ത
ബ്രദർ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പഞ്ചിക്കലച്ഛൻ്റെ, ഞാൻ അദ്ദേഹത്തിൻ്റെ ഓഫീസ് റൂമിലായിരുന്നു സാറിന് എപ്പോഴും ചെല്ലുമ്പോൾ സംസാരിക്കുന്നതൊക്കെ. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം നടുവേദനയായിട്ട് കിടന്നപ്പോൾ ഞാനൊരു അല്പം ബാം പുരട്ടി കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ ആ കിടക്കുന്ന മുറിയിലേക്ക് ചെയ്തു. വാസ്തവത്തിൽ കണ്ണ് നിറഞ്ഞു പോയി. കാരണം വെച്ചെന്നാൽ ഒരാൾക്ക് കഷ്ടിച്ച് നിന്ന് തിരിയാൻ മാത്രം ഇടയുള്ള, അതിനോട് ചേർന്ന് ടോയ്ലറ്റും. ഞാൻ ചോദിച്ചു, അച്ഛാ ഇത്രയും സൗകര്യങ്ങളേ ഉള്ളോ? അച്ഛൻ പറഞ്ഞു, ഇത് തന്നെ ധാരാളം. ലോകം അറിയപ്പെടുന്ന ഒരു ധ്യാനഗുരുവാണെന്ന് കൂട്ടണം.
അല്ല അത് ഇതൊന്നും ഇത് ഇതൊന്നും ഇല്ല. പിന്നെ തിരുനാമ കീർത്തനം പാടുവാൻ അല്ലെങ്കിൽ നാവെനിക്കെന്തിന് നാഥ എന്ന് പറഞ്ഞുള്ള പാട്ടുകൾ എഴുതിയ അനുഗ്രഹീത ധ്യാനഗുരു. ഞാനും പലപ്പോഴും ചിന്തിക്കുകയായിരുന്നു, എങ്ങനെ ഇപ്പം ഇന്നലെ ഷാപ്പ് കോൺട്രാക്റ്റായിട്ട് നടന്നു, ഇന്ന് രാവിലെ ഒരു വെള്ള ഷർട്ട് കിട്ടി, അല്ലെങ്കിൽ പ്രസംഗിക്കാൻ ശബ്ദം ഗാംഭീര്യത കിട്ടി. അവനടുത്ത ദിവസം നമ്മൾ കാണുന്നത് ഈ പതിനഞ്ച് വർഷം ഇരുപത് വർഷം സന്യാസ ജീവിതം നയിച്ച് തങ്ങളുടെ ജീവിതം മുഴുവൻ ദൈവരാജ്യത്തിന് വേണ്ടി കൊടുത്ത ആളെ സ്റ്റേജിൽ നിന്ന് വിമർശിക്കുകയാണ്. ഇവരാണ് വെള്ളതേച്ച ശവക്കല്ലറകൾ, ഇവരാണ് കർത്താവിനെ ക്രൂശിച്ച പൗരോഹിത്യ വർഗം. അപ്പം ശരിക്കും അവിടെ സമൂഹത്തിന് മുമ്പിൽ എത്ര വലിയൊരു അധർമ്മമാണ്, പാപമാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഭൂമിയിൽ ആരെയും പിതാവരുന്ന് പിതാവെന്ന് വിളിക്കരുത് എന്ന വാക്യം ബൈബിളിൽ വായിക്കുന്നുവെങ്കിൽ അവിടെ തന്നെ കാണുക, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ കുഞ്ഞുങ്ങളെ എന്ന് വിളിക്കുമ്പോൾ യോഹന്നാൻ ശ്ലീഹയ്ക്ക് അവർ പിതാവാണ്. പൗലോസ് ശ്ലീഹ പതിനായിരം ഗുരുക്കന്മാരുണ്ടെങ്കിലും പിതാക്കന്മാരേറെയില്ലെന്ന് പറയുമ്പോൾ ഞാനാ നിങ്ങളെ ജനിപ്പിച്ചത് നിങ്ങളുടെ പിതാവെന്ന് പറയുമ്പോൾ അവിടെയുള്ള ബന്ധം. തിമത്യോസിൻ്റെ ലേഖനം എഴുതുമ്പോൾ പറയുന്നു നിജപുത്രനായ തിമത്യോസെ എന്ന് വിളിക്കുമ്പോഴും അവിടെ പിതാ. ശരിക്കുമുള്ള ആ ഫാമിലി, സഭയെന്ന് പറയുന്നത് ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൽ ഒരു പിതാവുണ്ട്. ഈ ഓർഗനൈസേഷൻ വരുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഓവർസിയറും സൂപ്രണ്ടും ഖജാഞ്ചിയൊക്കെ വരുന്നത്. പിതാ കുടുംബം വരുമ്പോഴാണ് എന്താ അവിടെ പിതാവും മക്കളും ഉണ്ടാകുന്നത്.
മക്കളുണ്ടാകും,
അപ്പം സഭയെ നമ്മളൊരു ഓർഗനൈസേഷനായിട്ട് കാണുന്നുവെങ്കിൽ അവിടെ നമുക്ക് പിതാവില്ല. സഭയെ ഒരു ഓർഗാനിസമായിട്ട് കാണുന്നെങ്കിൽ അവിടെ നമുക്കുണ്ട് പിതാവുണ്ട്. ഒരു പിതാവിൻ്റെ കീഴിലായിരിക്കും എല്ലാം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കീഴിൽ കാര്യങ്ങൾ നിൽക്കുന്നതിൻ്റെ കാരണം ഇതൊരു ഫാമിലിയാണ്. നമ്മൾ പാപ്പ എന്ന അദ്ദേഹത്തെ വിളിക്കുന്നത് അല്ലേ? ഇതൊരു കുടുംബമാണ്. നമ്മളൊരു പിതൃസ്ഥാനമാണ് കൊടുത്തിരിക്കുന്നത്. ഒരപ്പനും മക്കളും എന്ന ബന്ധമാണുള്ളത്. മറ്റിടത്ത് അതല്ല, ലീഗൽ പൊസിഷനുകളാണ്, കോടതി കോടതി ഭാഷയാണ്. സൂപ്രണ്ട് സൂപ്രണ്ട് കീഴിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ. അപ്പം അത് ഓർഗനൈസേഷനാണ്. That is not organism or church. സംഘടനയല്ല സഭ. സഭ എന്ന് പറഞ്ഞ യേശുവിൻ്റെ ശരീരമാണ്.
അതൊരു കുടുംബമാണ്.
അതാണ്. അതെ അതെ,
ഏതായാലും ബ്രദറിന് ഈ സത്യങ്ങളൊക്കെ തിരിച്ചറിയാനായിട്ടുള്ള വലിയൊരു കൃപ, അത് വാസ്തവത്തിൽ ജീവിതത്തിൽ ലഭിച്ച ഒരു വലിയ വലിയ ദൈവത്തിൻ്റെ വലിയ ഒരു കരുണയാണത്.
വലിയ ദയ ദയ കിട്ടി എന്ന് പറയാൻ ബ്രദർ. ദയ കിട്ടി, അതേ ഉള്ളൂ, അതേ ഉള്ളൂ. അതല്ലാതെ വേറെ ഒന്നും ഇതിൻ്റെ അകത്ത് നമുക്ക് പുകഴാനും പ്രശംസിക്കാനും.
അതെ, എനിക്ക് തോന്നുന്നു പൗലോസ്ലീഹായെ പോലെ തനിക്ക് ലഭിച്ച വീണ്ടും പതിനാല് വർഷത്തിന് ശേഷം ഞാൻ ഓടിയതും ഓടിക്കൊണ്ടിരിക്കുന്നതും വ്യർത്ഥമാകാതിരിക്കാൻ വേണ്ടി ഞാൻ ജെറുസലേമിലേക്ക് തിരിച്ചു വരികയും അവിടുത്തെ മൂപ്പന്മാരെ പോയി കാണുകയും ചെയ്തു.
ഞാൻ ഈ മാർഗത്തെ മുടിക്കാൻ നടന്നത്. ഞാൻ ക്രിസ്തുവിൽ സ്നേഹപൂർവ്വം എന്ന പെന്തക്കോസ്തിലേക്ക് കത്തോലിക്കിനെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള പുസ്തകമാണ് ക്രിസ്തുവിൽ സ്നേഹപൂർവ്വം. അതിൻ്റെ നാല് നാലായിരം കോപ്പി ഈ തോളിൽ ചുമന്ന് ഞാൻ വീട് വീടാന്തരം കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഈ സഭയെ മുടിക്കാൻ, ഈ കത്തോലിക്ക സഭയെ മുടിക്കാൻ ഇതിന് ഇതിനപ്പുറത്തൊന്നും ചെയ്യാനില്ല. ആ ഒരു പുസ്തകം കൊണ്ട് കൊടുത്ത് മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇത് ഞാൻ അതിന് അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ദമസ്കോസിൽ വെച്ച് കർത്താവ് പിടിച്ചു. എന്തോ ചെയ്യാനാ, ഏത് മാർഗത്തെ എതിർത്ത് നിന്നോ ആ മാർഗത്തെ സാക്ഷിയായി നിർത്തി. ഇപ്പം അനന്യാസിൻ്റെ മുമ്പിൽ പൗലോസ് എന്ന് കണ്ണിൽ ചെതുമ്പലുള്ളവനായിട്ട് ഞാൻ നിൽക്കുകയാണ്. അത് ആ പരിശുദ്ധാത്മാവിൻ്റെ സാവൂലിനെ പൗലോസാക്കി മാറ്റി ആ ഇടപെടലിൽ നിൽക്കുകയാണ്. അതിപ്പം എൻ്റെ എൻ്റെ അടുത്ത് തെറ്റിദ്ധരിച്ചിട്ട് കാര്യമില്ല, എന്നെ ഉപദ്രവിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ഞാൻ എപ്പോഴും പറയും എന്നെ എന്നെ വേണേൽ ചെയ്തു, പക്ഷേ ഇതാണ് അതിൻ്റെ സത്യാവസ്ഥ.
ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി.
പൗലോസ് അപ്പോസ്തലനെ പോലെ തന്നെ താൻ ഓടിയത് ഓടിക്കൊണ്ടിരിക്കുന്നതുമൊക്കെ വ്യർത്ഥമാകാതിരിക്കാൻ വേണ്ടി ജെറുസലേമിലേക്ക് തിരിച്ചു വന്ന് അവിടുത്തെ മൂപ്പൻ മൂപ്പന്മാരായിരുന്ന പത്രോസിനും യാക്കോബിനും യോഹന്നാനുമൊക്കെ അവരുടെ മുമ്പിൽ താൻ അവതരിപ്പിക്കുന്ന ആ സുവിശേഷം അത് പറഞ്ഞു കേൾപ്പിക്കുകയും തനിക്ക് കർത്താവിൻ്റെ കൃപ ലഭിച്ചിരിക്കുന്നുവെന്ന് കണ്ടപ്പോൾ ആ മൂപ്പന്മാർ അവരുടെ കരം പൗലോസ്ലീഹായ്ക്ക് നീട്ടിക്കൊടുക്കുകയും ചെയ്തതുപോലെ വാസ്തവത്തിൽ അപ്രകാരം തന്നെ ഈ നൂറ്റാണ്ടിലും സംഭവിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്ക് വളരെ സന്തോഷിക്കാം ഈ അവസരത്തിൽ. നമുക്ക് ബ്രദറിലൂടെ ഇനിയും നമുക്ക് ഒത്തിരി കാര്യങ്ങൾ കേൾക്കാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാലയളവിൽ പെന്തക്കോസ് വിശ്വാസങ്ങളിൽ നിന്ന് വിട്ട് കത്തോലിക്ക സഭയിലേക്ക് കടന്നു വന്നിട്ടുള്ള മറ്റനേകം പാസ്റ്റർമാരും കൂടിയുണ്ട്. നമുക്ക് അവരെയും നമുക്ക് കേൾക്കാനായിട്ട് പറ്റും.
നൂറുകണക്കിന് പാസ്റ്റർമാർ വരാൻ പോവുകയാണ് ഈ വേദി.
അത് തന്നെ, ഈ വേദിയിൽ അനേക പാസ്റ്റർമാർ ഇനിയും കടന്നു വരാനായിട്ട് പോവുകയാണ്. നമുക്ക് പ്രതീക്ഷയോടെ സന്തോഷത്തോടെ കാത്തിരിക്കാം. നിങ്ങൾ ഈ ഇത് ടെലിവിഷനിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ അനേകരോട് നിങ്ങൾ പറയുക, യൂട്യൂബിൽ നിങ്ങൾ കാണുമ്പോൾ ഇതിൻ്റെ ലിങ്കുകൾ നിങ്ങൾ അനേകർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. അങ്ങനെ സത്യവിശ്വാസം കത്തിപ്പടരാനായിട്ട് നമ്മളും കാരണമായി തീരട്ടെ. കർത്താവ് ധാരാളമായിട്ട് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.